അന്ന ഞാനുണ്ടല്ലോ കുത്തി ചീച്ച് ചമ്മന്തി ആക്കിയിട്ട് കാടമ്പൂച്ച കിട്ടു കൊടുക്കൂ. മാണ്ട മാണ്ടാന്ന് വിചാരിക്കുമ്പോ ഈ തലേ കയറി കളിക്കണോ? ആടെ നിക്ക്, ആടെ നിക്ക്, ആടെ നിക്ക്. അതാ ഏട്ടായി പോയി.
ഓ പിന്നെ നിക്കാൻ പറഞ്ഞ എലി അവിടെ നിന്ന് തരും. ഒന്ന് അടിച്ചു നോക്ക്.
ഈ എലീന്റെ പിന്നിലെ ഞാൻ ഇന്ന് രാവിലെ തൊട്ട് ഓടുന്നതാ. ഇമ്മായിരോട്ടം ദേശീയ ഗെയിംസിൽ അങ്ങനെ ഓടിയിട്ടുണ്ടെങ്കിലേ സ്വർണ്ണം ഒന്ന് ഞമ്മളകത്തിലും കെടുക്കേനു.
ഈ വാചകമണി ഒരു കോമ്പറ്റീഷൻ ഐറ്റം ആണെങ്കിൽ ഉമ്മ കയ്യിലൊരു സ്വർണം കിട്ടിയേനെ.
അന്നോട് വർത്താനം പറഞ്ഞ് നിന്നാലേ എലി ഉള്ളോ നിന്ന് അതിന്റെ വൈക്ക് പോവും. എലിയേ, എലി എങ്ങോട്ട് വാ. എലിയേ, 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 ഏ എലിയേ, എലിയേ. ഓ താ മോളെ, അവിടെ ഒളിച്ചു നിക്കണേ. മിണ്ടല്ലേ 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 മിണ്ടല്ലേ. അല്ലോ, ഇഞ്ച ചട്ടി പൊട്ടി.
എന്തുമ്മാ അത് പിന്നെ ചട്ടിയും കലാകുമ്പോ തട്ടി മുട്ടി ഇരിക്കുന്നല്ലേ തേന്മാമി കൊമ്പത്ത് ശ്രീനിവാസൻ പറഞ്ഞേ?
അതിന് ഇങ്ങനെ തല ഉരുട്ടി തട്ടിമുട്ടി പറയൊന്നും വേണ്ട. എനക്കും ശ്രീനിവാസനൊക്കെ എന്തോ ആവാലോ.
ഓ
ഇഞ്ച മീൻചട്ടിയല്ലേ പോയത്, ഇനി ഇതുപോലത്തെ ഒരു മീൻചട്ടി എടുത്ത് കിട്ടൂ? ഞമ്മൾ നെരുക്കിൻ ചന്തേന്ന് വാങ്ങിയേനു.
സാരില്ലുമ്മ, മീൻകറി വെക്കാൻ വേറെ പാത്രം ഉണ്ടല്ലോ.
മീൻചട്ടിയിലല്ലാണ്ട് മീൻ വെച്ചാ നന്നാവൂലെന്ന് എന്റെ ഉപ്പച്ചി പറയുന്നത്. മൂപ്പര് കൂട്ടൂല.
ഏത് പാത്രത്തിലാ വെച്ചേന്ന് ഉപ്പറയണ്ട.
മീൻചാർ തൊട്ട് നാവുമ്മൽ വെച്ചാലേ മൂസക്കായ്ക്കറിയാ അത് ചട്ടിയിലാണോ കുക്കറിലാണോ വെച്ചതെന്ന്.
അല്ലോ, ഞമ്മളെ കാല്, അല്ലോ.
അല്ലോ, ഞാൻ എലീനെ അടിച്ചതായിനു.
ഞമ്മളെ കണ്ടിട്ട് എനിക്ക് എലിയായിട്ടാ തോന്നിയേ. അത്രക്ക് ചെറുതാണോ ഞാൻ?
നിങ്ങളെ ചായ എലീൻ്റെ ആണ്, പിന്നെ കുള്ളനും ആണ്. പക്ഷേ നമ്മൾ അതെന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിച്ചിക്കണോ?
ഓ പടച്ചോനെ, കാലിന്റെ എല്ല് പൊട്ടിന്നാ തോന്നണേ.
എന്തോന്ന് പൊട്ടണൊരൊച്ച ഞമ്മളും കേട്ടിക്കണ്. നോക്കട്ടെ.
എന്തൊരു അടിയാണ് പാത്തു, ഒരു മയത്തിലൊക്കെ അടിക്കണ്ടേ?
മയത്തിൽ അങ്ങനെ അടിച്ചാണ്ടല്ലോ എലി അതിന്റെ പാട്ടിന് പോവും. തൊട്ടും തലോടി നിക്കണി. നിങ്ങളോട് എത്ര കാലായി പറയണ ഒരു എൽപ്പട്ടി മാങ്ങാൻ വേണ്ടിട്ട്. നോക്കി എന്റെ മീൻചട്ടി പൊട്ടി. ഔ മാങ്ങണോ?
അതൊക്കെ എവിടെ പോയി വാങ്ങാനാണ് പാത്തു? ഈ ചട്ടി വിൽക്കണ പീടിയൊക്കെ തെരഞ്ഞു പോയാൽ ഞമ്മക്ക് നേരം കിട്ടണ്ടേ?
ആ നിക്ക് കേക്കണ്ട. ചട്ടിയിൽ വെച്ച മീൻചാറിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. നിങ്ങൾ ഞമ്മളോട് തന്നെയല്ലേ പറയല്? പോയി വാങ്ങിക്കൊണ്ടുവരി. ഒരു എൽപ്പട്ടി വേണോ?
അല്ലോ, ഞമ്മളെ കാലിന് സ്റ്റീലിടേണ്ടി വരുന്നാ തോന്നണത്. അല്ലോ ഇല്ല, ഈ കാല് വെച്ചിട്ട് ചട്ടി വാങ്ങാൻ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. രണ്ടു ദിവസം കഴിയട്ടെ.
അന്നപ്പ രണ്ട് ദിവസം കഴിഞ്ഞ എൽപ്പട്ടിയും വാങ്ങൂ.
അനക്ക് അത്രേ ഉള്ളൂല്ലേ?
ഉം
എന്റെ കാല് പൊട്ടിച്ചിട്ട് ഓൾക്ക് ചട്ടി കിട്ടേറ്റാണ്.
ഇതാ വടി കുത്തിക്കോളി.
അല്ലോ, എന്തിനേനി ഞമ്മളിപ്പോ ഇങ്ങോട്ട് വന്നത് മോനെ റിസ്വാനെ?
അല്ല മോളെ, എന്നാലും ആ എലി എടുക്കായി പോയി. എലിയേ.